അർബുദ രോഗബാധിതയായ കുമളി സ്വദേശി കലാ രാജേഷിന് കൈത്താങ്ങായി പൾസ് ഓഫ് കുമളി എന്ന വാട്സപ്പ് കൂട്ടായ്മ. കൂട്ടായ്മയിൽ നടത്തിയ 100 രൂപ ചലഞ്ചിലൂടെ 27,600 രൂപ കലാ രാജേഷിന്റെ ചികിത്സയ്ക്കായി കൈമാറി.
കഴിഞ്ഞ കുറെ നാളുകളായി അർബുദ രോഗത്താൽ വലയുകയാണ് കുമളി സ്വദേശി കലാ രാജേഷ്. ഭർത്താവ് മരിച്ച ഇവർ സ്വന്തമായ ഒരു വീടില്ലാതെ വാടക വീട്ടിൽ നാല് കുട്ടികളുമായാണ് കഴിയുന്നത്. നിരവധി ആളുകളും സംഘടനകളും ഇവർക്ക് സഹായങ്ങൾ നൽകുന്നു. ഇവർക്ക് ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോകുന്നതിനാണ് പൾസ് ഓഫ് കുമളി എന്ന വാട്സപ്പ് കൂട്ടായ്മ 100 രൂപ ചലഞ്ച് സംഘടിപ്പിച്ചത്. 24 മണിക്കൂർ നടത്തിയ ചലഞ്ചിൽ 27,600 രൂപ സമാഹരിച്ചു.
നമ്മുടെ ഗ്രൂപ്പ് പൾസ് ഓഫ് കുമളി എന്ന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന അനേകം പേരെ സഹായിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞിടെ ഈ news അറിഞ്ഞപ്പോൾ ഗ്രൂപ്പിൽ തന്നെ അഡ്മിന്മാരെല്ലാം ഉണ്ട് ഇവിടെ. ഇവരുടെ ചോദിച്ച് തീരുമാനമെടുത്ത് അന്നേരം ചലഞ്ച് നടത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ 100 രൂപ ചലഞ്ചിലൂടെ 24 മണിക്കൂർ കൊണ്ട് സാധാരണക്കാരിൽ നിന്ന് 100 രൂപ വെച്ച് എല്ലാവരും തന്നുകൊണ്ട് 27,600 രൂപ നമുക്ക് ഇന്ന് കൊടുക്കാൻ പറ്റി. ഇതൊരു അനുഗ്രഹമായി മാറട്ടെ. നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇതൊരു ഉപകാരമായി മാറും. സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും അഡ്മിൻ പാനലിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പൾസ് ഓഫ് കുമളി അഡ്മിനുമായ കെ.എം. സിദ്ദീഖ്, അഡ്മിന്മാരായ രാജേഷ് രാജു, റെയ്മോൻ ലോബോ, ഗ്രൂപ്പ് അംഗം തോമസ് തെരുവറ്റ എന്നിവർ ചേർന്ന് സഹായം കൈമാറി. കുമളിയുടെ ജീവകാരുണ്യ മേഖലകളിൽ സജീവ സാന്നിധ്യമാണ് പൾസ് ഓഫ് കുമളി എന്ന വാട്സപ്പ് കൂട്ടായ്മ. IDUKKIVISION, Kumily.